G7 രാജ്യങ്ങളുടെ പിന്തുണ ഇസ്രായേലിന് പ്രഖ്യാപിച്ചു. അതൊരു പ്രഖ്യാപനം എന്ന രീതിയിലല്ല, നിലവിൽ ഇസ്രായേലിനെ നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്നും അവർക്കാണ് നമ്മൾ പിന്തുണ നൽകുന്നത് എന്നുള്ള പരാമർശമാണ് യഥാർത്ഥത്തിൽ G7ന്റെ അവസാനത്തോടു കൂടിയിട്ട് കേൾക്കാൻ വേണ്ടി സാധിച്ചത്. ന്യായവും അന്യായവും നോക്കിയിട്ടല്ല ഇത്തരം രാഷ്ട്രങ്ങളൊന്നും യഥാർത്ഥത്തിൽ പിന്തുണ പറയാറുള്ളത്. അവരുടെ നിലനിൽപ്പും അതോടൊപ്പം തന്നെ അവർക്കെതിരെ മറ്റൊരു ശക്തി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതും അത് മേഖലയെ പിടിച്ച് എടുക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ള ഒരു അതീശത്വം ഈ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. ജൂൺ 17-ന് കഴിഞ്ഞ ദിവസമാണ് കാനഡയിലെ കനാസ്കിസ് എന്ന് പറയുന്ന സ്ഥലത്ത് G7 ഉച്ചകോടി ചേരുന്നത്. അതിലൊരുപാട് പ്രതീക്ഷകൾ ലോകത്തിനുണ്ടായിരുന്നു. ലോകത്തിലെ രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത മഹാരാജ്യങ്ങളുടെ സംഗമമാണ് G7 എന്ന് പറയുന്നത്. France, Germany, Japan, America, Britain, Italy, Canada. രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ട് രണ്ടാം ലോക യുദ്ധത്തിൽ പരസ്പരം ഏറ്റുമുട്ടപ്പെട്ട മഹാരാജ്യങ്ങളുടെ ഏകോപനമാണ് G7 എന്ന് പറയുന്നത്. അവരൊരു സംഗമം നടത്തുക എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ലോകത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ അവരുടെ തീരുമാനം ലോകം അംഗീകരിക്കണം എന്നുള്ളിടത്തേക്കാണ് അവർ കൊണ്ടുപോയി എത്തിക്കാറുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഏകോപനം രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം G7 എന്ന് പറയുന്ന രീതിയിൽ രൂപപ്പെടുകയും പരമാവധി ലോകരാജ്യങ്ങളുടെ വിഷയത്തിലൊക്കെ നേരിട്ട് ഇടപെടുകയും ചെയ്യുന്നത്. 200-ലധികം രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഏകദേശം ഈ പറയപ്പെട്ട G7 എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലാണ് എന്ന് ഇവരേറെക്കുറെ അനുമാനിക്കുകയും ചെയ്യുന്നു. രണ്ടാം ലോക യുദ്ധത്തെക്കുറിച്ച് നമുക്കറിയാം. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും അവർ ഒരു ചേരിയിലും ബ്രിട്ടനും ഫ്രാൻസും പോളണ്ടും മറ്റൊരു ചേരിയിലും നിന്ന് തുടങ്ങിയിരിക്കുന്ന യുദ്ധമാണ്. പിന്നീട് ഈ ബ്രിട്ടൻ്റെ ചേരിയിലേക്ക് USSR, അതായത് സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ, അവരും അമേരിക്കയും ചൈനയും ചേരുകയാണ് ഉണ്ടായത്. അവർക്ക് മൂന്ന് രാജ്യത്തിനും ഇവരുടെ അക്രമം, അതായത് ജർമ്മനിയുടെയും ജപ്പാൻ്റെയും അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പരാതി ഉള്ളത് കൊണ്ട് ലോകത്തിൻ്റെ ചേരിയിലേക്ക് ഇവർ ചേർന്നുകൊണ്ടാണ് ആ യുദ്ധത്തിന് നേതൃത്വ നിരയിലേക്ക് അവരെത്തും. നേതൃത്വ നിര എന്ന് പറയാൻ പറ്റും. രണ്ടാം ലോക യുദ്ധത്തിൽ നേതൃത്വം നൽകിയത് ഒരു ഭാഗത്ത് ബ്രിട്ടൻ തന്നെയാണ്. ബ്രിട്ടൻ കഴിഞ്ഞാൽ പിന്നെ ഫ്രാൻസാണ്. അമേരിക്കയൊക്കെ പിന്നെ മൂന്നാം സ്ഥാനം നാലാം സ്ഥാനമാണ് ഉള്ളത്. പക്ഷെ അവർ വലിയ രീതിയിൽ അതിശത്വം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചത് ജപ്പാനിൽ ആണവ സ്ഫോടനം നടത്തി എന്നുള്ളതാണ്. അതോടുകൂടി ജപ്പാൻ പരാജയപ്പെടുന്നു, കീഴടങ്ങുന്നു, തോൽവി സമ്മതിക്കുന്നു. പിന്നീട് ആ ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം ബ്രിട്ടൻ്റെ മേലെ അമേരിക്കക്ക് ലഭിക്കുന്നു. അങ്ങനെയാണ് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ബ്രിട്ടൻ ലോകത്തിലെ ഏറ്റവും മേൽക്കോയ്മയുള്ള, ശക്തിയുള്ള, ബലമുള്ള, നിലപാടുള്ള രാജ്യമായിട്ട് അവർ സ്വയം തന്നെ പ്രഖ്യാപിച്ചത്.
അപ്പോൾ ഈ G7-ൽ യഥാർത്ഥത്തിൽ റഷ്യ, ചൈന രാജ്യങ്ങളൊന്നുമില്ല. അവരുടെ ഒരു കൂട്ടായ്മയായിട്ട് അവർ ശക്തിയുള്ള ആളുകളും അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് G7 ഉണ്ടാക്കുന്നത്. അതിൽ കാനഡയുണ്ട്, ബാക്കിയുള്ള നമ്മളെ പറയപ്പെട്ട രാജ്യങ്ങൾ. അവരൊരു തീരുമാനത്തിലെടുക്കുന്ന സമയത്ത് അതിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുത്തതാണ്. പങ്കെടുത്തുകൊണ്ട് പങ്കെടുത്ത് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം തിരിച്ചു പോന്നു. കാരണം എന്ന് പറഞ്ഞാൽ മേഖല സംഘർഷാവസ്ഥയിൽ നിലനിൽക്കുന്ന സമയത്ത് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അതായത് ഇസ്രായേലിന്റെയും ഇറാനും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പൂർത്തീകരിക്കാതെ അവർ പോന്നു എന്നാണ് ആ റിപ്പോർട്ട് വന്നത്. എന്നാൽ അതിനോടനുബന്ധിച്ച് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ചില കർക്കശമായിരിക്കുന്ന തീരുമാനങ്ങളൊക്കെ G7 എടുക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മീഡിയകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ അറബ് രാജ്യങ്ങൾ പ്രതീക്ഷ പോലെ എന്തുണ്ടായി? അവർ ഇസ്രായേലിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ് എന്ന് പറഞ്ഞ് അവർക്ക് പിന്തുണ നൽകി. G7 ഇസ്രായേലിന് പിന്തുണ നൽകി. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഇറാൻ എന്നല്ല, ഇത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. ക്യൂബക്ക് അത് സംഭവിച്ചിട്ടുണ്ട്. വെനിസുല, ഷാവേസിൻ്റെ രാജ്യം വെനിസുലക്ക് അത് സംഭവിച്ചിട്ടുണ്ട്. ഇറാഖിനത് സംഭവിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങൾക്കും അവർ കൃത്യമായിരിക്കുന്ന ഫോക്കസ് ചെയ്തുകൊണ്ട് ഒറ്റപ്പെടുത്തി ആക്രമിച്ചിട്ട് കീഴടക്കി അവിടെ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കി അത് അമേരിക്കക്കും അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യത്തിൻ്റെയും ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന പാവ സർക്കാരാക്കി മാറ്റുക എന്നുള്ളത് ലോകത്തെല്ലാ കാലത്തും അവർ പരീക്ഷിച്ചതാണ്. അതിലവർ വിജയിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ ബ്രിട്ടനാണ്. ബ്രിട്ടനാണ് ആദ്യത്തെ അവരുടെ കൈവശത്തിൽ, തുർക്കിയുടെ കൈവശത്തിൽ പിടിച്ചെടുക്കപ്പെട്ട ഭൂമിയുടെ ഒരു ഭാഗം അവർക്ക് താൽക്കാലികമായിട്ട് വാടകയ്ക്ക് എന്ന തരത്തിലാണ് നൽകുന്നത്. പിന്നീട് അവർ തീരെ ഇത് കൊടുത്തു എന്നൊക്കെ പറയുന്നു. അതെവിടെയാണ്? പാലസ്തീൻ്റെ ഭൂപ്രദേശത്താണ്. പിന്നെ പാലസ്തീൻ കുറേശ്ശായിട്ട് പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കാൻ വേണ്ടി ഇവർ സഹായം നൽകുന്നു, ആയുധങ്ങളും അധികാരങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇപ്പം തന്നെ നോക്കൂ, ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കൈവശത്തിൽ ആണവായുധം എങ്ങനെയാണ് എത്തിയത്? അത് അമേരിക്കയും ബ്രിട്ടനും കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദ്യ പറയുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഏറ്റവും വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറയുള്ള ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. വെറുതെ എത്തുന്നതല്ല, അതിൻ്റെ സാങ്കേതികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് അവരുടെ കൈവശത്തിലേക്ക് അത് എത്തുന്നത്. പാലസ്തീനിലേക്ക് നോക്കൂ, അവർക്ക് ആരാണ് നൽകാനുള്ളത്? ആ സമയത്ത് തന്നെ ആയുധമില്ലാതെ അധികാരമില്ലാതെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ക്ലേശകരമായിരിക്കുന്ന ജീവിതം അനുഭവിക്കാൻ വിധിക്കപ്പെട്ട പോലെയാണ് പാലസ്തീനികൾ അന്നും ഇന്നും കഴിയുന്നത്. ഇന്ന് അതിനേക്കാൾ കുറച്ചും കൂടി സങ്കട അവസ്ഥയിലാണ് ഗസ ഭാഗങ്ങളിലൊക്കെ. താമസിക്കാൻ വീട് പോലുമില്ല.
മഴ പെയ്യുകയാണെങ്കിൽ മഴ കൊള്ളണം, വെയിലാണെങ്കിൽ വെയിൽ കൊള്ളണം. പട്ടിണി കിടന്നുകൊണ്ട് അങ്ങനെ തന്നെ 30-ലധികം കുട്ടികൾ മരണപ്പെട്ട ഒരു സ്ഥിതിയുണ്ട്. 948-ൽ 10-75 വർഷം മുമ്പ് തലമുറ തലമുറയായിട്ട് തുടങ്ങിയിരിക്കുന്ന പ്രാരാബ്ദവും ബുദ്ധിമുട്ടും പ്രയാസവും ഇപ്പോഴും അവരനുഭവിക്കുന്നു. ഇവിടെ ഒരു ന്യായപരമായിരിക്കുന്ന യാഥാർത്ഥ്യവുമായിട്ട് യഥാർത്ഥത്തിൽ ഇതിന് യാതൊരു ബന്ധവുമില്ല. അവരവരുടേതായിരിക്കുന്ന നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യത്തിലൊക്കെ ഇവരൊന്നാണ്. ഇപ്പോൾ രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞു. യുദ്ധത്തിൽ ജപ്പാനെ പരാജയപ്പെടുത്തി. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബിടുന്നു. ഇപ്പോൾ ജപ്പാന്റെ നിലപാടെന്താ? അമേരിക്കയുമായിട്ട് സഖ്യകക്ഷിയാണ്, വളരെ സൗഹൃദമാണ്, വലിയ ബന്ധമാണ്, അമേരിക്കയുടെ നിലപാടിന് പിന്തുണയാണ്. ഒരു ആണവ സ്ഫോടനത്തിൽ കൃത്യമായിരിക്കുന്ന കണക്ക് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഏകദേശ കണക്ക് പ്രകാരം കണക്ക് പറയുകയാണെങ്കിൽ 1 ലക്ഷത്തിലധികം ആളുകൾ ഒരേ സ്ഫോടനത്തിൽ കൊല്ലപ്പെടും എന്നുള്ളതാണ് ആണവ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആഘാതമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഒരു മിസൈൽ ആക്രമണത്തിൽ മരണപ്പെടുന്ന സംഖ്യ ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് കൃത്യമായി നമുക്കറിയാൻ പറ്റും. ഇത് 1 ലക്ഷത്തിലധികം ആളുകൾ ഈ മരണപ്പെടുന്ന ഈ ഒരു മിസൈൽ ഇടുന്നതും സാധാരണ മിസൈൽ ഇടുന്നതുമായി ബന്ധപ്പെട്ട് ഒരേ സാമ്പത്തിക ചെലവേ ഉള്ളൂ. ആണവായുധം ഉണ്ടാക്കുന്നതിന്റെ ചെലവ് മാത്രമേ വേറെ വരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഈ മനുഷ്യർ മരിച്ചു എന്നുള്ളത്, മരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ പ്രകൃതി അപ്പാടെ കത്തി നശിക്കും, ജീവജാലങ്ങൾ ഇല്ലാതാവും, ഭൂമിയിൽ പച്ചപ്പ് കിളിർക്കാൻ തന്നെ വർഷങ്ങളെടുക്കും എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ 75 വർഷം മുൻപ് നടന്നിരിക്കുന്ന സംഭവത്തിന്റെ തുടർച്ചയായി ജപ്പാനിൽ ഈ ഏരിയകളിൽ ഇപ്പോഴും ജനിക്കുന്ന കുട്ടികൾക്ക് ചിലർക്കെല്ലാം വൈകല്യമുണ്ട് എന്ന് ഈ അടുത്ത് തന്നെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം മുതൽ 1.25 ലക്ഷം വരെ ഹിരോഷിമയിലും ഏകദേശം 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ നാഗസാക്കിയിലും മനുഷ്യൻ ചത്ത് മലർന്ന ദുരന്തത്തിന്റെ പേരാണ് ആണവായുധ ദുരന്തമെന്ന്. അങ്ങനെ അനുഭവിക്കപ്പെട്ടത് ജപ്പാനാണ്, പ്രവൃത്തി ചെയ്തത് അമേരിക്കയാണ്. അനുഭവിക്കപ്പെട്ട ജപ്പാനും പ്രവൃത്തി ചെയ്തിരിക്കുന്ന അമേരിക്കയും തമ്മിൽ വലിയ കൂട്ടുകെട്ടാണ്.